ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
പ്രസിദ്ധമായ ചാവക്കാട് കോഴികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ മകരഭരണി ഉത്സവം വർണ്ണാഭമായി. രാവിലെ വിശേഷാൽ പൂജകൾ നടന്നു. ഉച്ചയ്ക്ക് പഞ്ചവാദ്യത്തോടു കൂടിയ എഴുന്നള്ളിപ്പും തുടർന്ന് ചെണ്ടമേളം, നടക്കൽപ്പറ എന്നിവയുമുണ്ടായി. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കരിങ്കാളി, വാദ്യമേളങ്ങൾ എന്നിവ ഉത്സവത്തിന് മാറ്റുകൂട്ടി. ദീപാരാധനയ്ക്ക് ശേഷം ചരിത്ര പ്രസിദ്ധമായ പള്ളിവാള് എഴുന്നള്ളിപ്പ് നടന്നു. കോമരത്തിൻ വീട്ടിലെ മച്ചിൽ നിന്ന് പഞ്ചവാദ്യത്തോടും കരിമരുന്ന് പ്രയോഗത്തോടും കൂടി എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. രാത്രി പത്തിന് കുളം പ്രദക്ഷിണവും തുടർന്ന് നടക്കൽ പറയും. ഇന്ന് രാത്രി പന്ത്രണ്ടിന് താഴത്തേക്കാവിലേക്ക് എഴുന്നള്ളിച്ചു വെക്കൽ, തായമ്പക എന്നിവയുമുണ്ടാകും. പുലർച്ചെ മൂന്നിന് പള്ളിത്താലം എഴുന്നള്ളിക്കും. നാളെ രാവിലെ ഒൻപതിന് കൂറ വലിക്കലോടെ ഉത്സവം സമാപിക്കും.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.